നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. കൊട്ടിഘോഷിച്ച മാലിന്യ സംസ്കരണം കുറ്റമറ്റ രീതിയിൽ നടപ്പിലാക്കി എന്ന് പറയുമ്പോഴും അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിന്റെ നഗരഭാഗങ്ങളിൽ ഇപ്പോഴും മാലിന്യ കൂമ്പാരമാണെന്ന ആരോപണവുമായി സിപിഎം. അങ്ങാടിപ്പുറത്തിന്റെ ദേശോത്സവമായ പൂരം നടക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ നഗരം വൃത്തിയാക്കാൻ പോലും പഞ്ചായത്ത് അധികൃതർ മെനക്കെടുന്നില്ലെന്ന് സിപിഐഎം അങ്ങാടിപ്പുറം നേതൃത്വം Today News ഇനോട് പറഞ്ഞു.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
കുറ്റമറ്റ രീതിയിൽ മാലിന്യ സംസ്കരണം നടപ്പിലാക്കിയെന്ന് അങ്ങാടിപ്പുറം പഞ്ചായത്ത് അധികൃതർ അവകാശപ്പെടുമ്പോൾ നഗരമധ്യത്തിൽ തന്നെ പലയിടത്തും മാലിന്യ കൂമ്പാരങ്ങളാണെന്ന് സിപിഎം നേതൃത്വം പറയുന്നു. ചിത്രാലയ റോഡ്, കോട്ടപ്പറമ്പ് അമ്പലം റോഡ്, അങ്ങാടിപ്പുറം കോഴിക്കോട് റോഡ് എന്നിവിടങ്ങളിലാണ് അലക്ഷ്യമായി മാലിന്യ നിക്ഷേപം നടത്തിയിരിക്കുന്നത്. ജനവാസ മേഖലകളിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉൾപ്പെടെ ചീഞ്ഞളിഞ്ഞ ഭക്ഷ്യവസ്തുക്കൾ വരെ വലിച്ചെറിഞ്ഞിട്ടുണ്ട്. കൃത്യമായി അധികൃതരുടെ ശ്രദ്ധയിൽ പതിയുന്ന ഇടമായിട്ട് പോലും മാലിന്യ സംസ്കരണം എന്ന പേരിൽ പുകമറ സൃഷ്ടിക്കുന്നതല്ലാതെ നടപടിയെടുക്കുന്നില്ലെന്നാണ് സിപിഎം ആരോപിക്കുന്നത്.
ഈ പറഞ്ഞ പോലെ തന്നെ 15-ാം വാർഡ് അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായ സ്ഥിരം നടന്നു പോകുന്നൊരു വഴിയാണ് അവിടെ. അവിടെ പോലും ഇത്തരത്തിലുള്ള മാലിന്യങ്ങൾ കൂടി കടന്നിട്ട് എന്ത് പ്രഹസനമാണ് ഇവർ നടത്തുന്നതെന്നുള്ളത് ഞങ്ങൾക്കൊന്ന് കാണിച്ചു തന്നാൽ കൊള്ളാമെന്നുണ്ട്. നമുക്കറിയാം, കൊട്ടി കുറച്ച് കുറച്ച് ആളുകളൊക്കെ വെച്ച് അവിടെ ഇവിടെയൊക്കെ അവർ പുകമറക്ക് വേണ്ടിയിട്ട് പിന്നെ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് ഇവർ ചെയ്യണുണ്ട്. പക്ഷേ ഉപകാരപ്പെടുന്ന രീതിയിൽ അത് കുറ്റമറ്റ രീതിയിൽ നടപ്പാവാൻ അങ്ങാടിപ്പുറം പഞ്ചായത്ത് പരാജയപ്പെട്ടിട്ടുണ്ട്. ആ കാര്യങ്ങളാണ് നമ്മൾ ഓലെ മുന്നിൽ സമർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് തക്കതായ മറുപടിയും തീരുമാനങ്ങളും ഉണ്ടായില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ഇതിന്റെ പൊതുജനങ്ങൾ അണിനിരത്തി ഇതിനുള്ള പ്രക്ഷോഭ പരിപാടികളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും.
കോട്ടപ്പറമ്പ് അമ്പലം റോഡിൽ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലാണ് മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞിരിക്കുന്നത്. തൊട്ടടുത്ത വീടുകളുമുണ്ട്. ഇവർക്കും ഈ മാലിന്യങ്ങൾ തലവേദനയാണ്. ചിത്രാലയ റോഡിൽ റോഡരികിൽ തന്നെ മാലിന്യ കൂമ്പാരമാണ്. കോഴിക്കോട് റോഡിലെ മിനി MCFന്റെ പരിസരവും മാലിന്യ കൂമ്പാരമാണ്. പഞ്ചായത്ത് അധികൃതരുടെ സ്വന്തം വാർഡിൽ തന്നെയാണ് ഇത്തരത്തിൽ മാലിന്യങ്ങൾ ചീഞ്ഞു നാറുന്നതെന്നും അങ്ങാടിപ്പുറം പൂരം പോലെ വലിയൊരു ദേശോത്സവത്തിന് നാടൊരുങ്ങുമ്പോൾ മിനിമം ചെയ്യേണ്ട കാര്യങ്ങളെങ്കിലും ചെയ്യാൻ അധികൃതർ തയ്യാറാവണമെന്നും സിപിഎം നേതൃത്വം കുറ്റപ്പെടുത്തി.
ചിത്രാലയ റോഡാണെങ്കിലും ഇവിടെ 12-ാം വാർഡിന്റെ ഹൈവേയുടെ പ്രദേശമായാലും പൂരപ്പറമ്പിനോട് അടുപ്പിച്ച് കാണുന്ന എല്ലാ പ്രദേശത്തും മാലിന്യം കൂമ്പാരമായി കിടക്കുകയാണ്. ഈ നാടിനെ എല്ലാ ജനങ്ങളും ഒത്തുചേർന്ന് റംസാൻ മാസത്തിൽ സംസ്ഥാന ഗവൺമെൻറ് നടപ്പാക്കുന്ന ഇത്രയും ഒരു പരിശുദ്ധമായ പരിപാടിയെ തുരങ്കം വയ്ക്കുന്ന നടപടിയാണ് അങ്ങാടിപ്പുറം പഞ്ചായത്ത് സ്വീകരിച്ചു വരിക്കുന്നത്.
ക്ഷേത്രത്തിന് മുന്നോട്ടുള്ള മുൻവശത്തുള്ള ഈ നാഷണൽ ഹൈവേയുടെ രണ്ട് പ്രദേശ ഭാഗങ്ങളൊക്കെ കൃത്യമായി ശുദ്ധിയാക്കിക്കൊണ്ട് മാലിന്യങ്ങളെല്ലാം മറ്റേ കൃത്യമായി ഒഴിവാക്കിക്കൊണ്ട് മുൻകൂട്ടി തന്നെ മിക്കവാറും ഒരു 15 ദിവസം 20 ദിവസം മുമ്പ് തന്നെ ഇതിന്റെ എല്ലാ വർക്കുകളും പൂർത്തീകരിക്കാറുള്ളതാണ്. എന്നാൽ ഇപ്രാവശ്യം അത് ആ രീതിയിലേക്കൊന്നും ഈ പൂരം അടുത്ത സമയത്ത് പോലും ആ രീതിക്ക് വൃത്തിയാക്കുന്ന ഒരു അവസ്ഥയ്ക്ക് ഈ പഞ്ചായത്ത് ഭരണസമിതി ഒന്നും ആ രീതിക്ക് കടന്നിട്ടില്ല.
ജനങ്ങളെ പിന്നെ ബാധിക്കുന്ന സ്ഥലങ്ങളിൽ അടക്കം മാലിന്യം കൂട്ടം കൂടി നിൽക്കുന്ന സ്ഥിതിയാണുള്ളത്. അതും നമ്മൾ പലതവണ പറഞ്ഞു കഴിഞ്ഞാലും എടുത്തു കൊണ്ടുപോകുന്ന സ്ഥിതി ഉണ്ടാവുന്നില്ല. മാസങ്ങളോളം അതേ സ്ഥലത്ത് തന്നെ കടന്ന് ആളുകളുടെ ഇടയിൽ നിന്ന് വലിയ തരത്തിൽ പരാതിയായി മറ്റു തരത്തിൽ പ്രക്ഷോഭ സമരങ്ങളൊക്കെ ആയതിനു ശേഷം മാത്രം എടുത്തു കൊണ്ടുപോകുന്ന സ്ഥിതിയാണുള്ളത്.
തിരുമാന്ധാംകുന്ന് പൂരം നടക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ അടിയന്തരമായി ടൗണും പരിസരവും വൃത്തിയാക്കിയില്ലെങ്കിൽ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും സിപിഎം നേതൃത്വം Today News ഇനോട് പറഞ്ഞു. Today News, Perinthalmanna.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. മാസത്തവണ 500 രൂപയിൽ തുടങ്ങാവുന്ന ലളിതമായ സ്കീമുകൾ. 12 മാസ കാലാവധി. കാലാവധിക്ക് ശേഷം പണിക്കൂലിയില്ലാതെ ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. കൂടാതെ സ്വർണ്ണവില വർധനവിൽ നിന്നും പരിരക്ഷ നേടാൻ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു സ്കൈ സുരക്ഷാ സ്കീം. 12 മാസ കാലാവധി. കൃത്യമായി പണമടയ്ക്കുന്നവർക്ക് കാലാവധിക്ക് ശേഷം 7% ബോണസോടുകൂടി സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. നിങ്ങൾ അടയ്ക്കുന്ന തുകയുടെ മൂല്യത്തിനനുസരിച്ച് സ്വർണം നിങ്ങളുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നു. ഈ സ്കീമുകളിൽ അംഗമാകാൻ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യൂ. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.